എല്ലാ ദിവസവും പാ കഥകൾ പറയാൻ തുടങ്ങുന്നതിന് മുമ്പ് പാ അടുത്ത ദിവസത്തേക്ക് വേട്ടയാടാനുള്ള വെടിയുണ്ടകൾ ഉണ്ടാക്കുമായിരുന്നു. ലോറയും മേരിയും പായെ സഹായിച്ചു. അവർ വലിയ നീളമുള്ള തവി, ഈയത്തിൻ്റെ കഷ്ണങ്ങൾ നിറഞ്ഞ പെട്ടി, ബുള്ളറ്റ് ഉണ്ടാക്കുന്ന അച്ച് എന്നിവ കൊണ്ട് പായ്ക്ക് കൊടുത്തു. പിന്നെ പാ അടുപ്പിൻ്റെ അടുത്തിരുന്ന് വെടിയുണ്ടകൾ ഉണ്ടാക്കുമ്പോൾ ലോറയും മേരിയും പായുടെ ഓരോ വശങ്ങളിലും ഇരുന്നു. ആദ്യം പാ വലിയ സ്പൂണിൽ ഈയത്തിൻ്റെ കഷ്ണങ്ങൾ ഉരുക്കി. ഈയം ഉരുകിയപ്പോൾ പാ അത് സ്പൂണിൽ നിന്ന് ബുള്ളറ്റിൻ്റെ അച്ചിലേക്ക് ശ്രദ്ധാപൂർവം ഒഴിച്ചു. പിന്നീട് ഒരു മിനിറ്റ് കാത്തുനിന്നു. പിന്നീട് അച്ച് തുറന്നു. പുതിയ ബുള്ളറ്റ് അവിടെ കാണാമായിരുന്നു. ബുള്ളറ്റ് തൊടാൻ കഴിയാത്ത വിധം ചൂടായിരുന്നു. പക്ഷെ അത് നന്നായി തിളങ്ങിയിരുന്നു. ചിലപ്പോഴൊക്കെ ലോറയും മേരിയും ഈ ചൂടുള്ള ബുള്ളറ്റിൽ തൊടുമായിരുന്നു. എന്നിട്ട് അവരുടെ വിരലുകളൊക്കെ പൊള്ളിച്ചു. കാരണം പുതിയ ബുള്ളറ്റിൽ തൊടരുതെന്ന് പാ നേരത്തെ പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ പാ പറഞ്ഞതിനെതിരായി പോയി ബുള്ളറ്റിൽ തൊട്ട് കൈവിരലുകൾ പൊള്ളിച്ചാൽ അത് അവരുടെ കുറ്റമാണ്. പാ കുറേയധികം ബുള്ളറ്റുകൾ ഉണ്ടാക്കും. അതിനുശേഷം അവയെ തണുക്കാനായി സമയം കൊടുത്തു. പിന്നീട് പാ ആ ബുള്ളറ്റിൻ്റെ അച്ചിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന ഈയത്തിൻ്റെ കഷ്ണങ്ങളൊക്കെ ചീവിയെടുത്ത് സൂക്ഷിച്ചു. അടുത്ത ഇത് അടുത്ത പ്രാവശ്യം ബുള്ളറ്റ് ഉണ്ടാക്കാനായി പാ ഉപയോഗിക്കും. ഉണ്ടാക്കി തീർന്ന ബുള്ളറ്റുകളെല്ലാം ബുള്ളറ്റ് പൗച്ചിലേക്ക് ഇട്ടു. ഈ ബുള്ളറ്റ് പൗച്ച് പാ ഒരിക്കൽ ബക്ക് എന്ന ആനിമലിനെ വേട്ടയാടി കൊണ്ടുവന്നപ്പോൾ അതിൻ്റെ തുകലിൽ നിന്ന് മാ പായ്ക്ക് വേണ്ടി ബുള്ളറ്റ് പൗച്ച് ഉണ്ടാക്കി കൊടുത്തു. അത് കാണാൻ അതിമനോഹരമായിരുന്നു. വെടിയുണ്ടകൾ ഉണ്ടാക്കിയതിന് ശേഷം പാ തോക്ക് ചുമരിൽ നിന്നും എടുത്ത് അത് വൃത്തിയാക്കാനായി തുടങ്ങി. കാരണം പകൽ മുഴുവൻ മഞ്ഞുവീഴ്ചയുള്ള കാട്ടിൽ ഉപയോഗിച്ച തോക്കാണ്. പുറത്തൊക്കെ മഞ്ഞൊക്കെ പറ്റിപ്പിടിച്ചിരിക്കും. മാത്രമല്ല തോക്കിൻ്റെ ഉൾവശം, ബാരലിൻ്റെ ഉൾവശം പൊടിപ്പുക കൊണ്ട് നിറഞ്ഞിരുന്നു. അതും വൃത്തിയാക്കണം. പാ ഒരു കെറ്റിലിൽ വെള്ളം തിളപ്പിച്ചു. ആ തിളച്ച വെള്ളം തോക്കിൻ്റെ ബാരലിലേക്ക് ഒഴിച്ചു കുലുക്കി കഴുകി. അതിനുശേഷം അതിൻ്റെ ഒരു ചെറിയ ദ്വാരത്തിലൂടെ ആ കറുത്ത ചൂടുവെള്ളം ഒഴുക്കിക്കളഞ്ഞു. പിന്നീട് പാ കൂടുതൽ വെള്ളം ഒഴിച്ചു. വെള്ളം തെളിയുന്നതുവരെ ബാരലിൽ വെള്ളമൊഴിച്ചു കഴുകി വൃത്തിയാക്കി. പിന്നീട് പാ തോക്കിൻ്റെ പുറം വശം ഗ്രീസ് ചെയ്തു. നല്ല നെയ്യ് പുരട്ടിയ തുണി കൊണ്ട് അത് നന്നായി വൃത്തിയാക്കി പുതിയതുപോലെയാക്കി. പിന്നീട് പാ തോക്കിൽ വെടിയുണ്ടകൾ നിറച്ചു.
പാ വെടിയുണ്ടകൾ നിറയ്ക്കുന്ന സമയത്ത് ലോറയോടും മേരിയോടും പാ പറയും, നിങ്ങൾ എന്നെ നോക്കൂ, ഞാൻ തെറ്റ് ചെയ്താൽ എന്നോട് നിങ്ങൾ പറയണം. അതുകൊണ്ട് തന്നെ ലോറയും മേരിയും വളരെ ശ്രദ്ധാപൂർവം അത് നോക്കി നിന്നു. പക്ഷേ പാ ഒരിക്കലും ഒരു തെറ്റ് ചെയ്തില്ല. നിറച്ച തോക്ക് പാ വാതിലിന് മുകളിലെ കൊളുത്തിൽ തൂക്കിയിട്ടു. പാ വീട്ടിലായിരിക്കുമ്പോൾ തോക്ക് എപ്പോഴും വാതിലിന് മുകളിൽ ഉണ്ടാകും.